ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച യുവാക്കൾ അർദ്ധരാത്രി വനത്തിൽ കുടുങ്ങി. നിലമ്പൂർ കാഞ്ഞിരപ്പുഴ വനത്തിൽ കുടുങ്ങിയ യുവാക്കളെ അഗ്നിരക്ഷാസേന എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ശക്തമായ മഴയിൽ ഇവർ സഞ്ചരിച്ച കാർ ചെളിയിൽ പൂണ്ടുപോകുകയും കാറിൽ വെള്ളം കയറി ഓഫാവുകയും ചെയ്തു. ഫയർഫോഴ്സ് എത്തി വാഹനം കെട്ടിവലിച്ചാണ് സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നു. ശിവദാസ്, എന്താണുണ്ടായത്?
കൃഷ്ണരാജ്, ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ കല്യാണത്തിന് എത്തിയതായിരുന്നു വയനാട്ടിലുള്ള 5 പേർ. അവർ പിന്നീട് നിലമ്പൂർ വഴിയാണ് മടങ്ങിയത്. പക്ഷേ ഇവർ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടായിരുന്നു ഇവർ തിരിച്ച് യാത്ര ചെയ്തിരുന്നത്. പിന്നീട് ഇവർ വനത്തിനുള്ളിൽ കുടുങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം വനത്തിനുള്ളിൽ കുടുങ്ങി പിന്നീട് അഗ്നിരക്ഷാ സേന എത്തിയാണ് ഇവരെ പിന്നീട് രക്ഷപ്പെടുത്തിയത്. ഏകദേശം അർദ്ധരാത്രിയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവർ ഗൂഗിൾ മാപ്പ് നോക്കി ഉൾവനത്തിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് കനത്ത മഴയും ഈ സമയത്ത് പെയ്തിരുന്നു. ഈ മഴ പെയ്ത സമയത്ത് ഇവരുടെ കാറ് ചെളിയിൽ കൊണ്ട് അത് പിന്നീട് ഓഫായി. അത് എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അർദ്ധരാത്രി കൂടിയായിരുന്നു, കൂരാക്കൂരെ ഇരുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിസന്ധിയിലാണ് ഈ ആളുകൾ അകപ്പെട്ടത്. പിന്നീട് ഇവർ അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വലിയ ഇഴജന്തുക്കളും മറ്റ് വന്യമൃഗങ്ങൾ അടക്കം ഉള്ള ഒരു മേഖല കൂടിയായിരുന്നു ഇത്. ഏതായാലും ഏകദേശം അല്പസമയത്തിനകം തന്നെ അഗ്നിരക്ഷാ സേന ഇവിടെ എത്തി ഈ യുവാക്കളെ രക്ഷിക്കുകയും അതോടൊപ്പം തന്നെ കാറ് വലിച്ചു കെട്ടി പുറത്തേക്ക് എത്തിക്കുകയുമാണ് ചെയ്തത്. കൃഷ്ണരാജ്.
ശരി, ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയ സംഘം വനത്തിൽ കുടുങ്ങി. അഗ്നിരക്ഷാസേനയെത്തി അവരെ സുരക്ഷിത ഇടത്തെത്തിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മൻ.